അറിവ് വെളിച്ചമാണ്. ആ വെളിച്ചം അന്ധകാരത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കും. യേശു തന്നെയും ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു, മാനുഷിക കൽപ്പനകളെ അതിലംഘിച്ച് ദൈവികമായ വെളിച്ചം എന്തെന്ന് തിരിച്ചറിയാനാണ് ക്രിസ്തുവിന്റെ പാഠങ്ങൾ. ലോകക്രമങ്ങളിൽ അറിവ് നിഷേധിക്കപ്പെട്ട മനുഷ്യർക്ക് അറിവിന്റെ വെളിച്ചമായി മാറാൻ ക്രിസ്തു ഓരോരുത്തരെയും അയക്കുന്നുണ്ട്. അജ്ഞതയുടെ തടവറയിൽപ്പെട്ട് അന്ധവിശ്വാസങ്ങളിൽ കുരുങ്ങി ജീവിക്കുന്ന മനുഷ്യർക്ക് യഥാർത്ഥ വെളിച്ചത്തിലേക്ക് വരാൻ ദീപമായി മാറുക എന്ന ദൗത്യം ഓരോ ക്രൈസ്തവനുമുണ്ട്. അങ്ങനെ അന്ധകാരത്തിൽ ഉഴലുന്ന മനുഷ്യനെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയാണ് മിഷണറിമാർ ലോകമെമ്പാടും ക്രൈസ്തവ ദൂതുമായി പോകുമ്പോൾ അതിനോടൊപ്പം മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്ന കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. അക്ഷരം വെളിച്ചമാണ്. അക്ഷരത്തിലൂടെയാണ് നാം ലോകത്തെ മനസ്സിലാക്കുന്നത്. ഭാഷയും ലോകവിജ്ഞാനവും മനുഷ്യന്റെ വികാസ പരിണാമങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അജ്ഞതയിലാണ്ടിരുന്ന മനുഷ്യനെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ സുവിശേഷ ദൗത്യവുമായി ലോകമെമ്പാടും ചുറ്റു സഞ്ചരിച്ച പ്രേക്ഷിതർ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്ന ഓരോരുത്തനും വെളിച്ചമായി മാറേണ്ടതുണ്ട്. ലോകത്തിന് പ്രകാശം പകർന്നു കൊടുക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളും ലോകത്ത് ജീവിക്കുന്നത് ഈ ദൗത്യവുമായിട്ടാണ് എന്ന ബോധ്യം വേണം. രണ്ട് തരത്തിലാണ് അറിവില്ലാത്തവരെ പഠിപ്പിക്കുക. ഒന്ന്, ലോകസാമാന്യത്തിന് അക്ഷരവെളിച്ചം പകർന്നു കൊടുക്കുക, ലോകത്തെക്കുറിച്ചുള്ള ബോധ്യം കൊടുക്കുക, ഈ ലോകം എന്തെന്ന് തിരിച്ചറിയാനുള്ള ശേഷി കൊടുക്കുക. അങ്ങനെ ഓരോരുത്തരിലും ദൈവം പ്രകാശമായി മാറേണ്ടതിന് അവനെ ഒരുക്കുക എന്ന ദൗത്യം അടിസ്ഥാനപരമായി പ്രേക്ഷിത ദൗത്യത്തിലുണ്ട്. രണ്ടാമതൊരു ഭാഗമാണ് ശിഷ്യപ്പെടുത്തുകയും ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. അത് ആത്മീയമായ വിദ്യാഭ്യാസമാണ്. ഭൗതികമായ വിജ്ഞാനം പകർന്നു കൊടുക്കേണ്ടതും ആ ഭൗതിക വിജ്ഞാനത്തിന്റെ തലത്തിൽ തരംതാണു പോയവർ, നീതി നിഷേധിക്കപ്പെട്ടവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കേണ്ടതും അടിയന്തര കടമയാണ് എന്ന് മനസ്സിലാക്കിയവരാണ് പ്രേക്ഷിതർ. അതുകൊണ്ടാണ് ഭാരതത്തിലും സവിശേഷമായി കേരളത്തിലും വന്ന മിഷണറിമാർ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുകയും പല നിലകളിലായി തട്ടുതിരിവുകളിൽ ജീവിച്ചിരുന്ന, ഒരിക്കലും അക്ഷരം ലഭിക്കാനിടയില്ലാത്തവർക്ക് സവർണരോടൊപ്പം ഇരുന്ന് പഠിക്കാനിടയാകുന്ന തരത്തിൽ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയിലേക്ക് വന്നു. വിദ്യാഭ്യാസം എത്ര മഹത്തരമാണ് എന്ന് വെളിവാക്കുന്നതാണ് കേരള നവോത്ഥാനം. അറിവ് വെളിച്ചമാണ് എന്നതുകൊണ്ട് അറിവ് നേടാൻ സമരം നടന്ന നാടാണ് കേരളം എന്നുകൂടി ഓർക്കണം. പഞ്ചമിക്ക് സ്കൂളിൽ പഠിക്കാൻ അയ്യങ്കാളിക്ക് സമരം നടത്തേണ്ടി വന്നു. ഒന്നര വർഷം കേരളത്തിലെ വയലുകൾ തരിശിടേണ്ടി വന്നു. ഞങ്ങളുടെ മക്കളെ പഠിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വയലേലകൾ ഞങ്ങൾ കൊയ്യില്ല എന്ന തീരുമാനത്തിലേക്ക് അയ്യങ്കാളി എത്തിച്ചേർന്നു. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ വന്ന മിഷണറിമാർ നിരവധി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചു, പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ചു. ചാവറയച്ചനൊക്കെ അതിൻ്റെ ഭാഗമായി നിരവധിയായ പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച ആളുകളാണ്. ഓരോ കുഞ്ഞിനും അവകാശപ്പെട്ടതാണ് വിദ്യ എന്നതുകൊണ്ടാണ് എല്ലാവർക്കും അക്ഷരവും വെളിച്ചവും ലഭിക്കണം എന്ന പ്രാഥമികമായ അവകാശം ലഭിക്കണമെന്ന ഒരു ബോധ്യത്തോടെയാണ് വിദ്യാലയങ്ങൾ ആരംഭിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് വിദ്യാഭ്യാസം കച്ചവടമായി മാറിയ ഒരു ലോകത്ത് വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ എങ്ങനെയാണ് ക്രൈസ്തവ പ്രേക്ഷിതർ പ്രവർത്തിച്ചത് നമ്മൾ ആലോചിക്കണം. പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുക മാത്രമല്ല, ആ പള്ളിക്കൂടങ്ങളിൽ നിന്ന് വോളണ്ടറി ആയിട്ടാണ്, ശുശ്രൂഷ എന്ന നിലയ്ക്കാണ് അധ്യാപകർ പഠിപ്പിക്കുന്നത്. ആ അധ്യാപകർക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ പ്രതിഫലം ലഭിക്കേണ്ടതുണ്ട്, അവർക്ക് ആവശ്യമായ വേതനം ലഭിക്കേണ്ടതുണ്ട് എന്ന് കണ്ടതും അത്തരത്തിൽ വേതനമുണ്ടാകാനായി പ്രവർത്തിച്ചതും മിഷണറിമാർ തന്നെയാണ്. അതിന് പ്രൊഫഷനായി മാറുന്നത്, അധ്യാപനം മാറുന്നത് അങ്ങനെയാണ്. സൗജന്യമായ ഒരു ശുശ്രൂഷയിൽ നിന്ന് അത് ഒരു വേതന വ്യവസ്ഥയുള്ള പ്രൊഫഷനായി മാറാൻ ഇടയാക്കിയതും ക്രൈസ്തവ മിഷണറിമാരാണ്. അങ്ങനെ കേരളത്തിൽ അടിസ്ഥാന വിദ്യാഭ്യാസം എല്ലാവർക്കുമായി ലഭിക്കാൻ അധ്വാനിച്ച എല്ലാ മിഷണറിമാരെയും, ഭാഷാ പ്രവർത്തനത്തിനായി പ്രവർത്തിച്ച ഗുണ്ടർട്ടടക്കമുള്ള നിരവധിയായ പ്രവർത്തകരെയും ഒക്കെ നമുക്ക് നന്ദിയോടെയും സ്നേഹത്തോടെയും ഓർക്കേണ്ടതുണ്ട്. അത് ഓർക്കുന്നതോടൊപ്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിക്കാൻ ആലോചിക്കുന്നു. ഇന്ന് വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ നാം എങ്ങനെയാണ് മുന്നേറിയിട്ടുള്ളത്, എന്താണ് ക്രിസ്തു നമ്മെ അയച്ച ഈ ദൗത്യത്തിൽ സംഭവിച്ച പിഴവ് എന്നതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കണം. ഒരുപക്ഷെ ഇത് പറയുമ്പോൾ ഒട്ടനവധി പേർക്ക് വിഷമമുണ്ടാകാനിടയുണ്ട്. ഞാനൊരു പഴയ അനുഭവം പറഞ്ഞുകൊണ്ട് തുടങ്ങും. രണ്ടായിരത്തി നാലിനോടടുത്ത് ഒരു ക്രൈസ്തവ ആധ്യാത്മികത പ്രചരിപ്പിക്കുന്ന മാസിക ഒരു ലേഖനം എന്നോട് ചോദിച്ചു. ആ ലേഖനം എന്നോട് ചോദിച്ചു, ഞാനൊരു ലേഖനം എഴുതി. പുതിയ ആകാശം പുതിയ ഭൂമി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം.
ആ ലേഖനം ഞാൻ അയച്ചു കൊടുത്തു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന പുരോഹിതൻ എന്നെ വിളിച്ചു പറഞ്ഞു, അതിൽ കുറച്ച് തിരുത്തലുകൾ ആവശ്യമുണ്ട്. ആ തിരുത്തലുകൾ വരുത്താതെ അത് പ്രസിദ്ധീകരിക്കാൻ സാധ്യമല്ല. പ്രത്യേകിച്ചും ക്രൈസ്തവർ വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്നു എന്നെഴുതിയിട്ടുള്ള ഭാഗം തിരുത്തണം. ഞാൻ പറഞ്ഞു, സാധ്യമല്ല. നമ്മുടെ പള്ളിക്കൂടങ്ങൾ അതിൻ്റെ നിലവിട്ട് കച്ചവട സ്ഥാപനങ്ങളായി മാറിയിട്ടുണ്ട്. നമ്മൾ ശുശ്രൂഷയായി കണ്ട, ഒരു ദൗത്യമായി കണ്ട മേഖലയിൽ നിന്ന് അത് മാനേജ്മെന്റ് തലത്തിലേക്ക് അത് വളർന്നിട്ടുണ്ട്. ആ വളർച്ച അധോഗതിയാണ്. യഥാർത്ഥത്തിൽ ഒരു ധാർമ്മിക ശുശ്രൂഷയായി നാം ആരംഭിച്ചത് അധപ്പതിക്കുന്നതായിട്ടാണ് നാം കാണുക. അതുകൊണ്ട് അത് എഴുതാതിരിക്കാൻ സാധ്യമല്ല. അതിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ആശയം ഇതായിരുന്നു. അതായത് നമ്മൾ വിദ്യാലയം ആരംഭിച്ചത് അടിസ്ഥാന വിദ്യാഭ്യാസം നടത്താൻ വേണ്ടിയാണ്, അക്ഷരം പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും അറിവിന്റെ തലത്തിലേക്ക് വളർത്താൻ വേണ്ടിയും. പ്രധാനമായും ഏഴാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ഒരു കാലഘട്ടത്തിൽ സഭയ്ക്കുണ്ടായിരുന്നത്. അതായത് പ്രാഥമികമായ വിദ്യാഭ്യാസം ലഭിക്കുക, സന്മാർഗത്തിൽ വളരാൻ പ്രേരണ നൽകുന്ന, എല്ലാവരും ഒന്നെന്ന ബോധ്യത്തിൽ എല്ലാ മതസമൂഹങ്ങളിലെയും ജാതി വ്യത്യാസങ്ങൾ കൊണ്ട് തട്ടിദ്ധരിക്കപ്പെട്ട മനുഷ്യരെയുമൊക്കെ ഒന്നിച്ചു ചേർന്നിരുന്ന് ഒരു സാമൂഹ്യ ബോധത്തിലേക്ക്, ഒരു സൊസൈറ്റി എന്ന നിലയിലേക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ് അന്ന് സഭ അനുവർത്തിച്ചിരുന്നത്. ക്രമേണ അത് വിട്ട് വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണമെന്ന് ചോദിച്ചാൽ വേണം, വേണ്ട എന്ന് പറയാൻ നമുക്കാവില്ല. പക്ഷെ അത്തരം സ്ഥാപനങ്ങൾ സാമ്പത്തികമായ നേട്ടത്തിനു വേണ്ടി സ്ഥാപിക്കുന്ന നിലയിലേക്ക് നമ്മൾ മാറി. അതിനെക്കുറിച്ചാണ് നമ്മൾ വിമർശിച്ചത്. അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയെ നമ്മൾ മറക്കുകയും നമ്മൾ എങ്ങനെയും പണമുണ്ടാക്കാനുള്ള ഒരു വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ തലമാക്കി അതിനെ മാറ്റുകയും ചെയ്തു. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ നമുക്ക് സാധ്യമല്ല. ഒരു കാലത്ത് എങ്ങനെയാണ് വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ നാം അനുഭവിച്ചിരുന്ന വ്യഥ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത സ്ഥിതി എന്തായിരുന്നു എന്ന് ആലോചിക്കണം. എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴുള്ളത്, എൻ്റെ മൂത്ത രണ്ട് സഹോദരങ്ങൾ എസ് എസ് എൽ സി പാസ്സായി. അങ്ങനെ എസ് എൽ സി പാസ്സായ മക്കളെ പഠിപ്പിക്കാൻ നിവൃത്തിയില്ല, മുൻപോട്ട് വിദ്യാഭ്യാസം നയിക്കാനായിട്ട് സാധ്യമല്ല. ഇന്നിപ്പോ പ്ലസ് ടുവിലേക്ക് പോകാനൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാലമല്ല. അന്ന് കോളേജിലാണ് പ്രീ ഡിഗ്രി ഉള്ളത്. പ്രീ ഡിഗ്രിക്ക് പോകുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. സാമ്പത്തികമായി വരുമാനമുള്ളവർക്ക് മാത്രം സാധ്യമാകുന്നൊരു കാലമാണ്. അന്ന് എൻ്റെ അമ്മ എൻ്റെ വീടിനടുത്തുള്ള കോൺവെന്റിൽ, ഞങ്ങളുടെ ഇടവകയിലെ കോൺവെന്റിൽ ചെന്നിട്ട് എൻ്റെ മക്കൾ ഇങ്ങനെ വിജയിച്ചിട്ടുണ്ട്, അവരെ പഠിപ്പിക്കാനൊരു സഹായം വേണം, എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട മദർ മഠത്തിലേക്ക് തിരികെ പോയി. അമ്മ വാതിൽക്ക് കാത്തു നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്റർ ഒരു ഇരുപത്തഞ്ച് പൈസയുടെ നാണയം നാലെണ്ണത്തൊട്ട് അമ്മയുടെ കയ്യിലിട്ട് കൊടുത്തു. അമ്മ കണ്ണീരോടെയാണ് അവിടെ നിറങ്ങിയത്. ഭിക്ഷയാചിക്കുന്നത് പോലെ ആയിപ്പോയി. വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പുരോഗതി ഉണ്ടാകണം. നമ്മുടേതെന്ന് പറയുമ്പോൾ അതിൽ ജാതിയോ മതമോ വെച്ചുകൊണ്ടല്ല സഭ ആരംഭിച്ചതെന്ന് ഓർക്കണം. എല്ലാവർക്കും ലഭിക്കണം വിദ്യാഭ്യാസം, എല്ലാവരും ഒരുപോലെയാണ്, അറിവിൽ വളരണം. അറിവില്ലാത്ത സമൂഹം അന്ധകാരത്തിലാണ്, അന്ധകാരത്തിലുള്ള സമൂഹം അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങും, ഈ ലോകാചാരങ്ങളിൽ കുടുങ്ങും. മനുഷ്യർക്ക് വിമോചനമുണ്ടാകണം. ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവ് നേടാതെ നമുക്ക് പുരോഗമിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ശാസ്ത്ര സാങ്കേതികതയിലും മറ്റ് നൈപുണികളിലും വളരുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ ബോധത്തിലും വളരണമെന്ന ഉദ്ദേശത്തോടെയാണ് സഭ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചത്. ഇന്നത് എത്തി നിൽക്കുന്നത് ഏറ്റവും വികലമായ രൂപത്തിലാണ് എന്ന കാര്യം നമ്മൾ കാണണം. ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്ത് എറണാകുളത്തുള്ള പ്രശസ്തമായ സഭ നടത്തുന്ന ഒരു സ്കൂളിൽ, ഒരു കോൺഗ്രേഷൻ നടത്തുന്ന സ്കൂളിൽ അഡ്മിഷൻ മേടിക്കാൻ വേണ്ടി അടുത്ത വർഷത്തേക്ക് എൽ കെ ജിയിൽ അഡ്മിഷൻ മേടിക്കാൻ വേണ്ടി ചെന്നു. അങ്ങനെ അഡ്മിഷൻ മേടിക്കാൻ വേണ്ടി ചെന്നു, വലിയ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് അവർ അൻപത് പേരെ ആകെ എടുക്കുള്ളൂ, ഇരുന്നൂറ് പേരുടെ ആപ്ലിക്കേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇന്റർവ്യൂവിന് വിളിക്കുമെന്ന് പറഞ്ഞു. ആരെയാണ്? ഈ കുട്ടിയാണ് ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. ഇന്റർവ്യൂവിന് വിളിക്കുമെന്ന് പറഞ്ഞു. ആ ഇന്റർവ്യൂവിൽ ഈ കുട്ടി പങ്കെടുത്തു. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞു. അറിയിക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് ഈ പറഞ്ഞ സുഹൃത്തിനോട് പരാതിപ്പെട്ടത്. നല്ല സ്കൂളിൽ പഠിക്കണം തൻ്റെ കുട്ടി എന്നാണ് അദ്ദേഹത്തിന് ആഗ്രഹം. അദ്ദേഹത്തിന് നേടാൻ കഴിയാതെ പോയ വിദ്യാഭ്യാസം കൂടി തൻ്റെ കുഞ്ഞിന് കൊടുക്കണമെന്നുണ്ട്. സാമ്പത്തികമായി അത്രയൊന്നും നിലയിലുള്ള ആളല്ല, എങ്കിലും കൊടുക്കണമെന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ ചെന്നു. അറിയിപ്പൊന്നും വരുന്നില്ല. കുറച്ചു നാൾ കഴിഞ്ഞ് ഒരു അറിയിപ്പ് പെട്ടെന്ന് വരികയാണ്. ഒരു ലക്ഷം രൂപ അടുത്ത വർഷത്തേക്ക് അഡ്മിഷന് ഇപ്പോഴേ ഡൊണേഷനായി അടയ്ക്കണം. അതടച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വേഗം സമർപ്പിക്കണം. ഇനി എറണാകുളത്ത് തന്നെയുള്ള വേറൊരു സ്കൂളിൽ അത് എഴുപത്തയ്യായിരമാണ്. നടത്തുന്നത് സഭയുടെ നാമത്തിലാണ്, യേശുവിൻ്റെ നാമത്തിലാണ്. യേശുവിൻ്റെ നാമത്തിൽ വിദ്യാഭ്യാസം നൽകാൻ, അക്ഷര വെളിച്ചം കൊടുക്കാൻ, ഈ ലോകത്തെ പ്രകാശിപ്പിക്കാനായി അയക്കപ്പെട്ട ആളുകൾ ഇന്നത് ഏത് നിലയ്ക്കാണ് പരിഷ്കരിച്ചിട്ടുള്ളത്? എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ടി ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്നെത്തി നിൽക്കുന്നത് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത്, ഡൊണേഷൻ കൊടുത്ത് അഡ്മിഷൻ മേടിക്കേണ്ട നിലയിലേക്കാണ്. ഈ നിലയിൽ വിദ്യാഭ്യാസം നടത്തുന്നത് യഥാർത്ഥത്തിൽ ക്രൈസ്തവ വിരുദ്ധമാണെന്ന് ഇത് നടത്തുന്ന ആളുകൾ പോലും അറിയുന്നില്ല. നടത്തുന്നതൊക്കെ പുരോഹിതരൊക്കെയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്തിരുപത് വർഷം മുമ്പ് എൻ്റെ ഓർമ്മയിൽ എൻ്റെ ഇടവകയിലുണ്ടായ ഒരു സംഭവം, എറണാകുളത്തെ ഒരു സ്കൂളിൽ പ്ലസ് ടുവിന് അഡ്മിഷൻ മേടിക്കാൻ വേണ്ടി ഒരു കുട്ടി, നല്ല മാർക്കുള്ള കുട്ടിയാണ്, ആ കുട്ടി ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ വികാരി അച്ഛനിൽ നിന്ന് വാങ്ങിച്ചു. ആ ലെറ്ററുമായിട്ട് ഈ കുട്ടി നേരിട്ട് സ്കൂളിൽ ചെന്നു. ആ സ്കൂളിൽ ചെന്നപ്പോൾ ഈ ലെറ്റർ വാങ്ങിച്ച് വായിച്ചു നോക്കിയിട്ട് അത് ചുരുട്ടിക്കൂട്ടി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു. ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ കുടുംബം വിശ്വാസത്തിൽ നിന്നകന്നു, അവർ ദേവാലയത്തിൽ വരാതെയായി, കൂട്ടായ്മകളിൽ പങ്കെടുക്കാതെയായി. നാം മനസ്സിലാക്കേണ്ടത്, അന്ന് അവർ ചോദിച്ച ചോദ്യം ഇതാണ്: ഞങ്ങൾ ക്രൈസ്തവരായിരിക്കും, ഞങ്ങൾക്ക് പരിഗണന കിട്ടുന്നില്ല, നമ്മുടെ സഭയാണ്, നമ്മുടെ സഭയിൽ നമുക്കെന്താണ് പ്രാതിനിധ്യം ലഭിക്കാത്തതെന്നാണ്. ഞാൻ പറയുന്നു, നമ്മുടെ സഭയിൽ എല്ലാവർക്കുമാണ് പ്രാതിനിധ്യം ലഭിക്കേണ്ടത്. അവിടെ തട്ടുതിരിവുകൾ ഉണ്ടാകാൻ പാടില്ല. അടിസ്ഥാന വിദ്യാഭ്യാസം എങ്ങനെ കൊടുക്കണമെന്നാണ് സഭ ആലോചിച്ചിരുന്നത്. അല്ലെങ്കിൽ ക്രിസ്തു നമ്മെ അയച്ചിട്ടുള്ളത് എല്ലാവർക്കും വെളിച്ചമാകാനാണോ, പണമുള്ളവർക്ക് വെളിച്ചമാകാനാണോ, കുറച്ചു പേർക്ക് മാത്രം വിദ്യ കൊടുക്കാനാണോ, എല്ലാവർക്കും കൊടുക്കാനാണോ? സാങ്കേതികമായി പറയാൻ നൂറ് ന്യായങ്ങൾ നമുക്കുണ്ടാകാം. വലിയ കെട്ടിട സമുച്ചയങ്ങൾ, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അവരുടെ ചെലവുകൾ, വാഹന സൗകര്യങ്ങൾ, നിരവധിയായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് പണം വേണ്ടേ എന്ന ചോദ്യമുണ്ടാകാം. ആ ചോദ്യം അവിടെ നിൽക്കട്ടെ. ഒന്ന് ആലോചിക്കണം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കകത്ത് കോഴ വാങ്ങിയാണ് നിയമനങ്ങൾ. ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിയിട്ടാണ് ക്രൈസ്തവ മാനേജ്മെന്റുകൾ എന്ന എന്ന് പറയുന്നത്. ക്രിസ്തുവിനും മാനേജ്മെന്റിനും തമ്മിൽ എന്താണ് ബന്ധം? നമ്മുടെ ആളുകൾ ഇന്ന് മാനേജ്മെന്റ് വിദഗ്ധരായിട്ട് മാറുന്നു. സാമ്പത്തികമാണ് പ്രധാന കേന്ദ്രമെന്ന് വരുന്നു. അടിസ്ഥാന ദൗത്യം മറന്നുകൊണ്ട് നാം നടത്തുന്നവ അറിവ് കൊടുക്കുന്ന കേന്ദ്രങ്ങളല്ല, അറവുശാലകളാണ് എന്ന് പറയണം. അറവുശാലകളാണെന്ന് പറയണം. എല്ലാവർക്കും ഏത് ജാതി മതസ്ഥനും ഒരേപോലെ ഇരുന്ന് പഠിക്കാനും സാമൂഹ്യമായി സമത്വബോധത്തിൽ വളരാനും പ്രകാശമായി മാറേണ്ട ക്രൈസ്തവർ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് ഏത് നിലയ്ക്കാണ് അംഗീകരിക്കാൻ പറ്റുക? ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ എനിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകാം. അത്തരത്തിൽ ഒട്ടേറെ വിമർശനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. എനിക്കിതിൽ ഭയമില്ല. ഞാനിത് പറയുന്നത് നമ്മുടെ പിതാക്കന്മാരും നമ്മുടെ സഭാ സംവിധാനവും കോൺഗ്രിഗേഷനുകളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങൾ ഇങ്ങനെയായി മാറുന്നു? നാം അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കാനായി ആരംഭിച്ച പള്ളിക്കൂടങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പണാധിപത്യത്തിന് കീഴ്പ്പെടുന്നു? എന്തുകൊണ്ട് കോഴ വാങ്ങി വലിയ കെട്ടിടങ്ങൾ പണിയുന്നതും വലിയ രീതിയിൽ ആരംഭിക്കുന്നതുമാണ് വിദ്യാഭ്യാസമെന്ന് തെറ്റിദ്ധരിക്കുന്നു? അറിവ് പകർന്നു കൊടുക്കാൻ യഥാർത്ഥത്തിൽ വേണ്ടത് ഈ നിലയാണോ? എല്ലാവർക്കുമായി വിദ്യാഭ്യാസം കൊടുക്കാനുള്ള അവസരമായി പൊതുവിദ്യാലയങ്ങൾക്ക് സമാനമായ രീതിയിൽ പ്രവർത്തിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട് പ്രവർത്തിക്കേണ്ടതല്ലേ സഭയും കോൺഗ്രിഗേഷനുകളും നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? ഇത് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ യഥാർത്ഥത്തിൽ കച്ചവട കേന്ദ്രങ്ങളായി മാറുന്നത് മറ്റ് മാനേജ്മെന്റുകൾക്ക് കൂടുതൽ കൊയ്ത്തിനുള്ള അവസരമായിട്ട് മാറുന്നു. നമ്മൾ ഇങ്ങനെ ഒരു മത്സരക്കളത്തിലായി മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അക്ഷരവും വെളിച്ചവും നമ്മൾ വിൽപ്പന ചരക്കാക്കി മാറ്റുന്നത് എന്തുകൊണ്ടാണ്? യേശുക്രിസ്തുവിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നുള്ളത് ഒരു ദൗത്യമാണ് എന്ന കാര്യം നാം മറന്നുപോകുന്നു. അക്ഷര വെളിച്ചമില്ലാത്തത് കൊണ്ട് ഇന്നും ഉത്തരേന്ത്യയിൽ അടിമത്വത്തിലും സാമൂഹ്യമായ അനാചാരങ്ങളിലും അടിമത്വത്തിലും രാഷ്ട്രീയമായ അധോഗതിയിലും ജീവിക്കുന്ന നിരവധി ആളുകൾ ഇന്ത്യയിലുണ്ട്. കഷ്ടപ്പെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പോകുന്ന അവിടങ്ങളിൽ മിഷണറിമാർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവിടെ ഈ ഫീസ് അല്ലല്ലോ കാര്യം. അവിടെ അവിടെ കെട്ടിടങ്ങളുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഇടങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളോടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ സഭ എപ്പോഴും മുന്നിട്ടിറങ്ങേണ്ടതുണ്ട് എന്നതിന്റെ അടയാളങ്ങൾ ഉത്തരേന്ത്യയിൽ പോയാൽ നമുക്ക് കാണാം. അവിടെ നമ്മുടെ മിഷൻ പ്രവർത്തനത്തിന്റെ പ്രധാന ഭാഗമായിട്ടുള്ളൊരു കാര്യം വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്, അറിവ് കൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും സംഘപരിവാറും നിലനിൽക്കുന്ന ഭരണകൂടവും ഈ മിഷണറിമാർക്കെതിരെ പ്രവർത്തിക്കുന്നത്. കാരണം അക്ഷരമറിഞ്ഞാൽ, അറിവ് ലഭിച്ചാൽ, വെളിച്ചം ലഭിച്ചാൽ അവകാശബോധം ഉണ്ടാകും. അവകാശബോധം ഉണ്ടായാൽ അവർ നിവർന്നു നിൽക്കും. അവർ നിവർന്നു നിന്നാൽ അവർ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷമാണ് എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിൽ മതവിദ്വേഷമുണ്ടാക്കുന്ന അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്ക് ഇന്ത്യയെ വിൽക്കുന്ന ഒരു ഭരണാധികാരിയെയും അംഗീകരിക്കാത്തവരായിട്ട് മാറും. അങ്ങനെ അവകാശബോധമുള്ളവരായും സമത്വബോധമുള്ളവരായും അവരവരിൽ തന്നെ അഭിമാനിക്കുന്നവരായും ജീവിക്കാൻ മനുഷ്യനെ കെൽപ്പുള്ളവരാക്കേണ്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പണാധിപത്യത്തിന് വിധേയപ്പെടുന്നത്? കോഴ വാങ്ങിയുള്ള നിയമനങ്ങൾ, അമിതമായ ഫീസും ഡൊണേഷനും വാങ്ങിക്കൊണ്ടുള്ള സ്ഥാപനവൽക്കരണങ്ങൾ നടന്നു വരുന്നത്. യഥാർത്ഥത്തിൽ സഭയുടെ സ്ഥാപനങ്ങൾ, ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത് സഭയുടെ കൂദാശയാണ്. ബാക്കിയുള്ളവയ്ക്ക് ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ചെയ്യുന്നവയാണ്. ഒരു കാര്യം ഓർക്കണം, നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നു. ആ വിദ്യാഭ്യാസ സ്ഥാപനം നടത്താൻ സാമ്പത്തികമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിശ്വാസികൾ കൈയയച്ച് സഹായിക്കില്ലേ? നമുക്കൊരു കെട്ടിടം പണിയാൻ വിശ്വാസികൾ കൈയയച്ച് സഹായിക്കില്ലേ? കോടാനുകോടികൾ മുടക്കി ദേവാലയങ്ങൾ നിർമ്മിക്കുന്ന സമയത്ത് നാം ആലോചിക്കേണ്ടതല്ലേ, കോടാനുകോടി മുടക്കി പണിയുന്ന ആരാധനാലയങ്ങൾക്കകത്താണോ ദൈവം വസിക്കുക, ഓരോ മനുഷ്യനിലുമാണോ? അങ്ങനെ മനുഷ്യനിലാണ് ദൈവം വസിക്കുന്നതെങ്കിൽ അവനവനിലുള്ള ദൈവത്തെ കണ്ടെത്താൻ, അറിവിന്റെ പ്രകാശം അവനിലേക്ക് എത്താൻ വേണ്ടി പ്രവർത്തിക്കേണ്ടവർ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്താൻ ഈ ദേവാലയങ്ങൾ നിർമ്മിക്കുന്നതിന്റെ ഒരംശമെടുത്താൽ പോരെ? ദേവാലയങ്ങൾ മോടികൂട്ടാൻ വേണ്ടി ചെലവഴിക്കുന്ന പണത്തിന്റെ ഒരംശമെടുത്താൽ ഓരോ പള്ളിക്കും ഒരു പള്ളിക്കൂടം ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടോ? നമ്മളിവിടെ പള്ളിക്കൂടങ്ങൾ ആരംഭിച്ചത് സാമ്പത്തികമായ ഔന്നത്യമുള്ളപ്പോഴല്ലോ. ഇന്ന് വിശ്വാസികൾക്ക് കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ സംഭാവനകൾ കൊടുക്കാൻ പോലും കഴിയാതിരുന്നൊരു കാലത്ത് ഈ കേരളത്തിൽ ചാവറയച്ചനൊക്കെ നടത്തിയിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എങ്ങനെയുണ്ടായതാ? ഇന്ന് അവയുടെയൊക്കെ രൂപം മാറിയിട്ടുണ്ട്, അവയുടെ ഭാവം മാറിയിട്ടുണ്ട്. പണാധിപത്യത്തിന്റെ അധികാരപ്രമത്തത്തിന്റെ കേന്ദ്രങ്ങളായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറിയിട്ടുണ്ട്. ഞാനിത് പറയുന്നത് ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതിൽ മാത്രമേ കുഴപ്പമുള്ളൂ എന്ന നിലയ്ക്കല്ല, പക്ഷേ കുഴപ്പങ്ങൾ അവസാനിപ്പിക്കാൻ, വിദ്യാഭ്യാസ കച്ചവടം അവസാനിപ്പിക്കാൻ പ്രധാനമായും പങ്കുവഹിക്കാൻ കഴിയുന്ന ക്രൈസ്തവർ, സഭയുടെ സ്ഥാപനങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ മത്സരക്കളത്തിൽ ഒന്നാമനാകാൻ വേണ്ടിയുള്ള പെടാപ്പാടുപെടുന്നു? സാമ്പത്തിക ഉന്നമനത്തിന് വേണ്ടിയുള്ളതായിട്ട് വിദ്യാഭ്യാസത്തെ മാറ്റുന്നു. നമ്മുടെ വിദ്യാലയങ്ങളിൽ കുഞ്ഞുങ്ങളെ അയച്ചിരുന്നത്, നമ്മുടെ വിദ്യാലയങ്ങളിൽ പോകുന്ന കുട്ടികൾ നന്നായി പഠിക്കും, അച്ചടക്കം പഠിക്കും, നല്ല ശീലങ്ങളിൽ വളരും, അവർ സാമൂഹ്യ ബോധമുള്ളവരായി മാറും എന്നർത്ഥത്തിലാണ്. ഇന്ത്യയിൽ ഇന്ന് നിലവിൽ ബി ജെ പി സർക്കാരിന്റെ പോലും ഭാഗമായിട്ടുള്ള ഭരണാധികാരികൾപ്പെട്ടവരിൽ പലരും വിദ്യ സ്വീകരിച്ചത് ക്രൈസ്തവ വിദ്യാലയങ്ങളിൽ നിന്നാണ്. ക്രൈസ്തവർ നടത്തുന്ന വിദ്യാലയങ്ങൾക്കുള്ള മേന്മയായി ലോകത്തെ സാമാന്യജനം കണ്ടുകൊണ്ടിരിക്കുന്നത് അവർ കൂടുതൽ അച്ചടക്കത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമൊക്കെ വളരുമെന്നാണ്.
അത് മാറ്റിയിട്ട് ഏതോ ചില വിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം പഠിക്കാനുള്ള കേന്ദ്രങ്ങളായിട്ട്, പണക്കൊഴുപ്പുള്ളവർക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെടുന്നവയായിട്ട് നമ്മുടെ വിദ്യാലയങ്ങൾ മാറുന്നു. പണമുള്ളവർക്ക് മാത്രമായിട്ടുള്ള വിദ്യാലയങ്ങളായി മാറുന്നു. അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കാനായി, വെളിച്ചം കൊടുക്കാനായി വന്നവർ ഇന്ന് കാശിന് വേണ്ടി ഈ അറിവിനെ വിൽക്കുന്ന നിലയിലേക്ക് അധപ്പതിക്കുന്നുണ്ട് എന്ന കാര്യം ഓർക്കണം. ഇത് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ആത്മീയ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ ഓർക്കണം. ഈശോ പറഞ്ഞു, നിങ്ങൾ പോയി പഠിപ്പിക്കുവിൻ. എന്ത് പഠിപ്പിക്കണം? ശിഷ്യപ്പെടുത്തിയിട്ട് പഠിപ്പിക്കണം. യേശു പറഞ്ഞ കാര്യങ്ങൾ ജീവിക്കാനാണ്. അതിനു പകരം ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? എങ്ങനെ കടം മാറ്റാം, എങ്ങനെ സൂത്രത്തിൽ നമുക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാം, എങ്ങനെ സമ്പന്നനാകാം. നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല, ക്രിസ്തുവിൽ സ്നേഹത്തിൽ ജീവിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ പിശാചിനെ ഭയപ്പെടണം, അയൽവാസിയെ ഭയപ്പെടണം. അപരവിദ്വേഷത്തിന്റെയും അപകടകരമായ മതബോധത്തിന്റെയും ഒക്കെ അടിമത്തം പഠിപ്പിക്കുന്നവരായി വിശ്വാസ മേഖലയിൽ നമ്മൾ മാറുന്നു. ഓർക്കേണ്ടതുണ്ട്, വെളിച്ചമായിട്ടാണ് ക്രിസ്തു ലോകത്തേക്ക് വന്നത്. അത് ഇരുളിനെ കീഴടക്കും. ക്രിസ്തുവിനെ ലോകത്തിന് പകർന്നു കൊടുക്കുക ജീവിതം വഴിയാണ്. ഓരോ നമ്മൾ വിദ്യ പകർന്നു കൊടുക്കുന്നുവെങ്കിൽ അത് എപ്പോഴും നിഷ്കാമമായി ചെയ്യാൻ നമുക്ക് പറ്റണം. എല്ലാവർക്കും ഇടമുള്ളിടമായിട്ട് നമ്മുടെ വിദ്യാലയങ്ങൾ മാറണം. ഇന്ന് നടക്കുന്ന വിദ്യാഭ്യാസ കച്ചവടത്തിന്റെ മത്സരക്കളത്തിൽ ഒന്നാമനാകാനുള്ള ശ്രമങ്ങൾ ക്രിസ്തുവിരുദ്ധമാണ് എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. യേശു നമ്മെ അയക്കുന്നത് ലോകത്തെ അറിവുള്ളവരാക്കാനാണ്, പഠിപ്പിക്കാനാണ്, വെളിച്ചം പകർന്നു കൊടുക്കാനാണ്. നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അറിവിനെ അടച്ചു വെക്കുകയും ലോകവിജ്ഞാനത്തിന്റെ എല്ലാ സാധ്യതകളും ഒരു വരേണ്യവർഗത്തിനായിട്ട് മാത്രം, സമ്പത്തുള്ളവർക്ക് വേണ്ടി മാത്രമായി കരുതി വയ്ക്കുകയും ചെയ്യുന്ന പ്രവൃത്തികളിലേക്ക് മാറുന്നു. ഇതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളില്ലെന്നല്ല ഞാൻ ഈ പറഞ്ഞതിനർത്ഥം. നിരവധി സ്ഥാപനങ്ങൾ സാമ്പത്തികമായ മേന്മയ്ക്ക് വേണ്ടിയല്ലാതെ ശുശ്രൂഷയായി ഈ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വിസ്മരിച്ചുകൊണ്ടല്ല. പക്ഷേ നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് ഇത്തരത്തിലുള്ള ദുരന്ത കാഴ്ചകൾ കാണേണ്ടി വരുന്നു. അറിവില്ലാത്തവരെ പഠിപ്പിക്കുക എന്നാണ് യേശു പറഞ്ഞത്. നാം അറിവില്ലാത്തവരെ അകറ്റുന്നവരായി മാറുന്നുണ്ടോ? എല്ലാവർക്കും വെളിച്ചം കൊടുക്കുന്നവരായി മാറാൻ വിളിക്കപ്പെട്ട നാം ഏതാനും പേർക്ക് ഉയർന്ന ജീവിത നിലവാരമുണ്ടാക്കാനുള്ള സാധ്യതയായി വിദ്യാഭ്യാസത്തെ മാറ്റി തീർക്കുന്നുണ്ടോ എന്ന കാര്യം ഗൗരവമായി നമ്മൾ ആലോചിക്കണം. സ്വയം വിമർശനപരമായി അത്തരമൊരു ആലോചന നമുക്കുണ്ടാകുന്നില്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ യഥാർത്ഥത്തിൽ ഈ മാനേജ്മെന്റ് വൽക്കരിക്കപ്പെട്ട, സ്ഥാപനവൽക്കരിക്കപ്പെട്ട വലിയ സാമ്രാജ്യങ്ങളായി തീരുന്നുണ്ട്. അത് വിശ്വാസ വിരുദ്ധമായി മാറുന്നു. അത് അന്ധകാരം പടർത്തുന്നതായിട്ട് മാറും. അറിവ് വെളിച്ചം നൽകണം. എല്ലാവർക്കുമായിട്ടാണ് വെളിച്ചം. വെളിച്ചം ചിലർക്ക് മാത്രമായിട്ടുള്ളതല്ല, പണമുള്ളവർക്കുള്ളതല്ല വെളിച്ചം. പാവപ്പെട്ടവനും പഠിക്കാൻ അവകാശമുണ്ടാകണം.
എല്ലാവരാലും അവഗണിക്കപ്പെടുന്നവനും ചേർത്ത് നിർത്തപ്പെടണം. അപ്രകാരമായി തീരുമ്പോഴാണ് ദൗത്യത്തിൽ നമുക്ക് മുന്നേറാൻ കഴിയുക. ഈ കാര്യം അറിയാത്തത് കൊണ്ടാണ് ചെയ്യുന്നതെന്ന് കരുതുന്നില്ല. പല അറിവുകളെയും മറച്ചു വെച്ചിട്ട് അറിവില്ലാത്തവരായി പ്രവർത്തിക്കുന്നത് പണം അധികാരം നേടുമ്പോഴാണ്. അധികാരത്തിനും പണത്തിനും വേണ്ടി വിടുവേല ചെയ്യുന്നവരായി നമ്മൾ മാറിത്തീരുന്നത് യഥാർത്ഥത്തിൽ ക്രിസ്തു വിരുദ്ധമാണെന്നറിയണം. നമ്മെ അയച്ച പ്രവൃത്തിയിൽ നിന്ന്, അപ്പോസ്തലികമായ ശുശ്രൂഷയിൽ നിന്ന് നാം അകന്നു പോകുന്നതിന്റെ പ്രകടമായ അടയാളങ്ങളാണ് ഉയർന്നു നിൽക്കുന്ന ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഉയർന്നു നിൽക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ എന്ന കാര്യത്തെ നാം അവഗണിക്കരുത്. ഹൃദയത്തിനൊരു ബോധ്യമുണ്ടാകണം. അറിവ് സാർവത്രികമാണെന്ന് പ്രഖ്യാപിക്കാൻ എല്ലാവർക്കും വേണ്ടിയായി തീരാൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യം നമുക്കുണ്ടാകണം. ആത്മീയമായ വിദ്യാഭ്യാസം നൽകുന്നത് ആത്മീയതയിൽ ശിഷ്യപ്പെടുത്തുന്നവർക്ക് ഒപ്പം തന്നെ ലോകത്തിന് മുഴുവൻ വെളിച്ചം കൊടുക്കാൻ, അറിവിന്റെ പ്രകാശം കൊടുക്കാൻ അക്ഷര വെളിച്ചമായി നമ്മുടെ പ്രവൃത്തികൾ മാറിത്തീരേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം കൊണ്ടാണ് ക്രിസ്തുവിനെ പ്രഘോഷിക്കേണ്ടത്. ജീവിതം കൊണ്ട് ലോകത്തെ പഠിപ്പിക്കാൻ വിളിക്കപ്പെട്ട നാം ആ ദൗത്യത്തിൽ നിന്ന് പിൻവലിയുന്നത് ക്രിസ്തു വിരുദ്ധതയാണ്, ശിഷ്യത്വത്തിന് വിരുദ്ധമായ പ്രവൃത്തിയാണ് എന്ന് നാം നമ്മെ തന്നെ സ്വയം പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു വെളിച്ചം, അറിവിന്റെ പ്രകാശം പരിശുദ്ധാത്മാവ് നമ്മിൽ പകരട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.